വരാനിരിക്കുന്ന പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബ് ജനത ആർക്കൊപ്പം? ശക്തമായ ചതുർക്കോണ മത്സരം നടക്കുന്ന പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യം നോക്കുന്ന ജില്ല നവാൻ ഷഹറാണ്. നവാൻ ഷഹറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മുക്തസർ സാഹിബാണ്. മുക്തസർ സാഹിബിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. കോൺഗ്രസിനോ BJPക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മോഗയാണ്. മോഗ ജില്ലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ലുധിയാനയാണ്. ലുധിയാനയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് BJPയും 7 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കപൂർത്തലയാണ്. കപൂർത്തലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ജലന്ധറാണ്. ജലന്ധറിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ കോൺഗ്രസും 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മാനസയാണ്. മാനസയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റുകളും AAP നേടാനാണ് സാധ്യത. കോൺഗ്രസിനോ BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പത്താൻകോട്ടാണ്. പത്താൻകോട്ടിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പട്യാലയാണ്. പട്യാലയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ കോൺഗ്രസും 4 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല രൂപ്നഗറാണ്. രൂപ്നഗറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് കോൺഗ്രസും 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ സീറ്റുകളൊന്നും നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സംഗ്രൂരാണ്. സംഗ്രൂരിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ ഒരു സീറ്റ് കോൺഗ്രസും 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ജില്ല മൊഹാലിയാണ്. മൊഹാലിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ BJPക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല തരൻതരനാണ്. തരൻതരനിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് AAPയും 2 സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫാസിൽക്കയാണ്. ഫാസിൽക്കയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മലേർകോട്ട്ലയാണ്. മലേർകോട്ട്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല അമൃത്സറാണ്. അമൃത്സറിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബർണാലയാണ്. ബർണാലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. മറ്റു കക്ഷികൾക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബാതിൻഡയാണ്. ബാതിൻഡയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ AAPയും 2 സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫരീദ് കോട്ടാണ്. ഫരീദ് കോട്ടിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് കോൺഗ്രസും 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫത്തേഗഡ് സാഹിബാണ്. ഫത്തേഗഡ് സാഹിബിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് കോൺഗ്രസും 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിനോ BJPക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഫിറോസ്പൂരാണ്. ഫിറോസ്പൂരിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് BJPയും 2 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഗുരുദാസ്പൂരാണ്. ഗുരുദാസ്പൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് BJPയും 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. ശിരോമണി അകാലിദളിന് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഹോഷിയാർപൂരാണ്. ഹോഷിയാർപൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ കോൺഗ്രസും 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. BJPക്കോ ശിരോമണി അകാലിദളിനോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
പഞ്ചാബ് നിയമസഭയിലെ ആകെയുള്ള 117 സീറ്റുകളിൽ 49 സീറ്റുകൾ വരെ കോൺഗ്രസും 4 സീറ്റുകൾ വരെ ബിജെപിയും 57 സീറ്റുകൾ വരെ എഎപിയും 7 സീറ്റുകൾ വരെ ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത.